എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. Ration card eKYC മസ്റ്ററിംഗും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7 മുതൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത് 1 കോടി 53 ലക്ഷത്തിലധികമാണ്. ഇതിൽ 1 കോടി 3 ലക്ഷത്തോളം ആളുകളാണ് കഴിഞ്ഞ ദിവസം വരെ ration card eKYC mustering പൂർത്തീകരിച്ചത്. ഇനി കേവലം 1.5 ദിവസം കൊണ്ട് 48 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം 8-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സർക്കാരിന് സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ration card eKYC മസ്റ്ററിങ്ങിനുള്ള സമയം നീട്ടി നൽകണം എന്ന് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല മുൻഗണനാ റേഷൻ കാർഡുകാരും ഇതിൻ്റെ ഗൗരവം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. റേഷൻ കടക്കാർ അവരെ അങ്ങോട്ട് വിളിച്ച് മസ്റ്ററിങ്ങിന് ആവശ്യപ്പെട്ടാലും പല ആളുകളും റേഷൻ കടയിലേക്ക് ഇതിനു വേണ്ടിയിട്ട് വരുന്നില്ല. റേഷൻ വാങ്ങുന്ന വ്യക്തി നാട്ടിൽ സ്ഥിര താമസക്കാരനാണ് എന്നും മരണപ്പെട്ടിട്ടില്ല എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സംസ്ഥാന സർക്കാർ eKYC mustering ആരംഭിച്ചിട്ടുള്ളത്. 6 മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. സെർവറിന്റെ ശേഷിക്കുറവ് മൂലമായിരുന്നു അത് സംഭവിച്ചത്. അതിനുശേഷം വീണ്ടും മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് മസ്റ്ററിങ്ങിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമായി 5 ദിവസം അനുവദിച്ചപ്പോൾ ബാക്കിയുള്ള 13 ജില്ലകൾക്ക് അത്രയും ദിവസങ്ങളാണ് പ്രത്യേകം അനുവദിച്ചത്. എങ്കിലും മുമ്പ് പറഞ്ഞിട്ടുള്ള ദിവസം കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ആ സ്ഥലങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് നാളെ 8-ാം തീയതി വരെ മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. ഈ പോസ്റ്റ് മെഷീനിലൂടെ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ പല ആളുകളുടെയും കുട്ടികളുടെയും വിരൽ പതിയാത്ത അവസ്ഥയുണ്ട്. ഇതിന് പകരം സംവിധാനം സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. Ration card eKYC mustering Akshaya വഴി ആക്കണം എന്ന് റേഷൻ വ്യാപാരികൾ മുമ്പ് തന്നെ ആവശ്യപ്പെടുന്ന ഒന്നാണ്. താലൂക്ക് സപ്ലൈ ഓഫീസിൽ വിവരം അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഉദ്യോഗസ്ഥർ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതും റേഷൻ കടക്കാരുടെ തലയിലേക്ക് കെട്ടിവെച്ച സ്ഥിതിയാണുള്ളത്. ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റേഷൻ വ്യാപാരികൾ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇപ്പോഴും അത് ആരംഭിച്ചിട്ടില്ല. വിരലടയാളം പരാജയപ്പെടുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുന്ന ഐറിസ് സ്കാൻ ചില റേഷൻ വ്യാപാരികൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് വലിയ വിലയാണ്. അത് എല്ലാ റേഷൻ വ്യാപാരികളെ കൊണ്ടും നടക്കുന്ന കാര്യമല്ല. റേഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം 8 ജില്ലകളിൽ അവസാനിച്ചു എങ്കിലും ആ ജില്ലക്കാർക്കും ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നുണ്ട്. 15-ാം തീയതി വരെ നീട്ടിയേക്കും എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പും ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ആ വ്യക്തിയുടെ റേഷൻ മുടങ്ങുന്നതാണ്.
റേഷൻ മസ്റ്ററിംഗ് ഒരു വ്യക്തി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ കാരണം റേഷൻ കടക്കാർ ഒരു ലെഡ്ജറിൽ എഴുതി സൂക്ഷിക്കണമെന്നും അത് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് അറിയിക്കണം എന്നും വിവിധ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ റേഷൻ കടക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പല താലൂക്കുകളിലും പല റേഷൻ കടകളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ എങ്കിൽ ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ NRK രേഖപ്പെടുത്തണം എന്നാണ് സപ്ലൈ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം. അത് മറച്ചു വെക്കുകയാണ് എങ്കിലും റേഷൻ കടക്കാർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഇത് ഉണ്ട് എങ്കിൽ പിഴ നൽകേണ്ടി വരും. മാത്രമല്ല, അത്തരത്തിലുള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും. മരണപ്പെട്ട വ്യക്തിയെ സ്വമേധയാ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അതിനുവേണ്ടി ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി മരണപ്പെട്ടതും അതുപോലെ വിദേശത്ത് ജോലി ആവശ്യത്തിനോ പഠനാവശ്യത്തിനോ പോയതും അല്ലാത്ത ആൾ എവിടെയാണ് എന്ന് അറിയാത്ത അംഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം എന്നറിയില്ല. അങ്ങനെയുള്ള ഒരു ആൾ നാട്ടിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ പാവങ്ങളുടെ റേഷൻ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരമായിട്ടുള്ള നടപടിയാകും. അതിൽ സർക്കാർ ഉചിതമായ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 3 മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസത്തിൽ നിന്നും അപേക്ഷിച്ച് ഈ മാസം വിഹിതം കുറവാണ്. വെള്ള റേഷൻ കാർഡിനാണ് ഏറ്റവും നഷ്ടമുണ്ടായിട്ടുള്ളത്. ഓണക്കാലത്ത് 10 കിലോയും അതിനു മുമ്പുള്ള മാസങ്ങളിൽ 5 കിലോയും അരി ലഭിച്ചിരുന്നത് 2 കിലോ ആക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ ഇപ്പോഴും വെള്ള റേഷൻ കാർഡാണുള്ളത്. നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും അവർക്കൊന്നും മുൻഗണനാ ration card ലഭിച്ചിട്ടില്ല. അവർക്ക് ഒരു മാസം ജീവിക്കാൻ കേവലം 2 കിലോ അരി മാത്രം നൽകുന്നത് വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ്. അപ്പോൾ എല്ലാവരും റേഷൻ കാർഡിൻ്റെ eKYC മസ്റ്ററിങ്ങിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ആണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.